2006 മെക്സിക്കോയിലെ ടിക്സ്റ്റല എന്ന് പറയുന്ന സ്ഥലത്ത്, നിങ്ങൾ ശ്രദ്ധിക്കണം, 2006 മെക്സിക്കോയിലെ ടിക്സ്റ്റാല എന്ന് പറയുന്ന സ്ഥലത്ത് ഒക്ടോബർ 21 നടന്നൊരു ദിവ്യകാരുണ്യ അത്ഭുതം സഭാ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു ദിവ്യകാരുണ്യ അത്ഭുതമാണ്. വിശുദ്ധ Martin of Tours, Saint Martin of Tours എന്ന് പറയുന്ന ഒരു ഇടവക ദേവാലയത്തിൽ, ഒരു പാവപ്പെട്ട ഇടവക ദേവാലയത്തിലെ അവിടെ ധ്യാന ശുശ്രൂഷ നടക്കുകയാണ്. വചന പ്രഘോഷണം, ആരാധന ശുശ്രൂഷ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ധ്യാന ശുശ്രൂഷ നടത്തിക്കൊണ്ടിരുന്നത് ബഹുമാനപ്പെട്ട റൈമണ്ടോ റയാന യസ്ബാൻ എന്ന് പറയുന്ന ഒരു വന്യവൈദികനാണ്, ഫാദർ റൈമണ്ടോ റയാന. അദ്ദേഹം ഈ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദിവ്യകാരുണ്യ സ്വീകരണ സമയമായി. എൻ്റെ സഹോദരങ്ങളെ, ഈ ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റർ ജനത്തിന് പരിശുദ്ധ കുർബാന കൊടുക്കുവാൻ ഇങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പ്രത്യേകമായി സിസ്റ്റർ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഒരു തിരുവോസയിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവുകയാണ്. രക്തം ഇങ്ങനെ സ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, അത് വളരെ പ്രാർത്ഥനയോടെ എൻ്റെ സഹോദരങ്ങളെ. ഒരു തിരുവോസിയിൽ നിന്ന്, അത് വെറും ഗോതമ്പിൻ്റെ അപ്പമല്ല, അത് ഒരു അപ്പകഷ്ണമല്ല എന്ന് കർത്താവ് തന്റെ ജനത്തെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ഒരു തിരുവോസിയിൽ നിന്ന് ഒരു സ്രവമുണ്ടാവുകയാണ്. രക്തമിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരികയാണ്. കണ്ടോ, നിങ്ങൾ ആ സ്ക്രീനിലോട്ട് നോക്കിയേ, ആ രക്തം ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരികയാണ്. ഈ വിവരം നിങ്ങൾ ആ ഫുൾ സ്ക്രീനിലോട്ട് നോക്കുക. ഇത് ഒറിജിനൽ, എല്ലാവരും ശ്രദ്ധിച്ചേ, കണ്ടോ, ഇത് ഒറിജിനൽ തിരുവോസിയ സഹോദരങ്ങളെ.
സോ
2006 മെക്സിക്കോയിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതം നിങ്ങൾ കണ്ണു തുറന്ന് നോക്കിക്കേ.
ആമേൻ.
ആ തിരുവോസിയിൽ രക്തത്തിന്റെ സ്രവമുണ്ടാവുകയാണ്, രക്തം ഇങ്ങനെ പൊട്ടി പുറപ്പെടുകയാണ്. ഈ വിവരം ഈ സിസ്റ്റർ ബഹുമാനപ്പെട്ട റൈമണ്ടച്ചൻ അറിയിക്കും. ഉടനെ രൂപത മെത്രാന് വിവരം അറിയിക്കും. അഭിനന്ദ പിതാവിന് മനസ്സിലാകിയത് കുട്ടിക്കളിയല്ല, ഇത് തമാശയല്ല. എൻ്റെ സഹോദരങ്ങളെ, വളരെ സൂക്ഷ്മതയോടുകൂടി ചിൻപാൻ സിംഗോ, ആ ഡൈസസിൻ്റെ ഒക്കെ പേരൊക്കെ പ്രത്യേക പേരുകളാണ്, ഇത് അവിടുത്തെ ബിഷപ്പാണ്. ചിൽപാൻ സിംഗോ രൂപതയുടെ ബിഷപ്പ് അലഞ്ചോ സാവല കാസ്ട്ര, അലഞ്ചോ സാവല കാസ്ട്രയായിരുന്നു ആ രൂപതയുടെ ബിഷപ്പ്, മെത്രാൻ. അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം എന്താ ചെയ്തെന്ന് പറഞ്ഞോ, അത് സൂക്ഷ്മമായി എടുക്കുകയാണ്.
വളരെ ശ്രദ്ധയോടുകൂടി അത് സൂക്ഷിക്കുകയാണ്. ഈ കാലയളവിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, വിവിധ വ്യക്തികളും പലരും അത് പരിശോധിക്കാനായിട്ട് ഒരുങ്ങുന്നു. അങ്ങനെ 3 വർഷങ്ങൾക്ക് ശേഷം 2009-ൽ, നിങ്ങൾ ശ്രദ്ധിക്കണം, 2009-ൽ ഒരു അതിവിദഗ്ധ മെഡിക്കൽ ടീമിനെ ഈ തിരുവോസ്തി, കർത്താവിൻ്റെ യഥാർത്ഥ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന തിരുവോസ്തി അത് പരിശോധനയ്ക്കായിട്ട് വിട്ടുകൊടുക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത, ബ്യൂണസ് ഐറസിൽ നമ്മളത് രണ്ടാം ദിനത്തിൽ കണ്ടതാണ്. കർത്താവ് പ്രവർത്തിച്ച മറ്റൊരു പ്രധാന ദിവ്യകാരുണ്യ അത്ഭുതമായിരുന്നു. അത് പരിശോധിച്ചത് നിരീശ്വരവാദിയും കടുത്ത ദൈവനിഷേധിയുമായിരുന്ന, ആ നാളുകളിൽ ദൈവനിഷേധിയുമായിരുന്ന ഡോക്ടർ റിക്കാർഡോ കാസ്റ്റനോൻ ഗോമസ്, ഡോക്ടർ റിക്കാർഡോയായിരുന്നു ഈ ദിവ്യകാരുണ്യം, ഈ തിരുവോസിയും പഠിക്കുവാനായിട്ട് സഭ ഏൽപ്പിച്ചു കൊടുത്തത്. ഇന്ന് നിരീശ്വരവാദിയായിരുന്ന കടുത്ത ദൈവനിഷേധിയായിരുന്ന ഡോക്ടർ റിക്കാർഡോ ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തീഷ്ണമതിയായ പ്രേഷിതനാണ്.
ഹല്ലേലൂയ.
ദിവ്യകാരുണ്യത്തിന്റെ പ്രേഷിതനാണ്.
ഹല്ലേലൂയ.
ലോകത്തിന് അനേക രാജ്യങ്ങളിൽ ഓടി നടന്ന് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ കുറിച്ച് അദ്ദേഹം സന്തോഷത്തോടെ പ്രഘോഷിച്ചു കൊണ്ടിരിക്കുക. പതിനായിരങ്ങളെ പരിശുദ്ധ കുർബാനയിലേക്ക് അദ്ദേഹം ആകർഷിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ഡോക്ടർ റിക്കാർഡോ തന്നെയാണ്, ആ ടീമാണ് ഈ തിരുവോസ്തി പരിശോധിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, 2009 ഒക്ടോബർ മുതൽ 2012 ഒക്ടോബർ വരെ 3 വർഷക്കാലം അവരിത് വിശദമായി പരിശോധിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, 2013 മെയ് 15-ന് ഈ മെഡിക്കൽ റിപ്പോർട്ടുകൾ അവര് പുറത്തുവിടുകയാണ്. അതിൽ പ്രധാനമായ 7 കണ്ടെത്തലുകൾ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ പ്രാർത്ഥനയോടെ കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം കർത്താവിന്റെ സാന്നിധ്യത്തിന് മുൻപിൽ നമ്മൾ ആയിരിക്കേണ്ടത്. ഡോക്ടർ റിക്കാർഡോയുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീം സുപ്രധാനമായ 7 കണ്ടെത്തലുകള് അവർ കണ്ടെത്തുകയാണ് ഈ തിരുവോസിയിൽ നിന്ന്. ഇത് ഡോക്ടർ റിക്കാർഡോയാണ്. റിക്കാർഡോ, എൻ്റെ സഹോദരങ്ങളെ, ഒന്നാമത്തെ കണ്ടെത്തൽ ഇതായിരുന്നു: മനുഷ്യന്റെ DNAയും ഹിമോഗ്ലോബിനും അടങ്ങിയ രക്തം തന്നെയാണ് ഈ സ്രവത്തിലുള്ള, തിരുവോസിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട, തിരുവോസിൽ നിന്ന് ഒഴുകപ്പെട്ട ആ സ്രവത്തിൽ, രക്തസ്രവത്തിലുള്ളത് മനുഷ്യന്റെ DNAയും ഹിമോഗ്ലോബിനും അടങ്ങിയ രക്തം തന്നെയാണ്. ഹല്ലേലൂയ.
ഡ്യൂപ്ലിക്കേറ്റ് അല്ല, അത് ആർട്ടിഫിഷ്യലായ രക്തമല്ല, എന്റെയും നിങ്ങളുടെയും ശരീരത്തിൽ ഒഴുകുന്ന, എന്ന് പറഞ്ഞാൽ ജീവനുള്ളൊരു മനുഷ്യന്റെ ശരീരത്തിൽ ഒഴുകപ്പെടുന്ന അതേ ചുടുരക്തം, അതേ ചുടുനിണം, DNAയും ഹിമോഗ്ലോബിനും അടങ്ങിയ രക്തം തന്നെയാണ് ആ തിരുവോസിന് പുറപ്പെട്ട സ്രവത്തിലുമുള്ളത്. രണ്ടാമത്തെ കണ്ടെത്തല്, സഹോദരങ്ങൾ ഇതൊക്കെ പറയുമ്പോൾ വിശ്വാസം വർദ്ധിക്കണം. രണ്ടാമത്തെ കണ്ടെത്തൽ എന്തായിരുന്നു എന്നറിയോ? രണ്ട് ഫോറൻസിക് വിദഗ്ധര്, അതിലൊരാളുടെ പേരാണ് ഡോക്ടർ, നിങ്ങൾ ഒരുമിച്ച് വായിച്ച്, ഡോക്ടർ എഡ്ഗോ സാഞ്ചസ്. വ്യത്യസ്ത രീതിശാസ്ത്രങ്ങളിലൂടെ നടത്തിയ പഠനങ്ങളുടെയും ഫലം പരിശോധിച്ച
പഠനങ്ങളുടെയെല്ലാം ഫലം പരിശോധിച്ച പദാർത്ഥം
ആന്തരികമായി ഉത്ഭവിച്ചവയായിരുന്നു.
ഉത്ഭവിച്ചവയാണ്.
നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ പറ്റിപ്പിടിപ്പിച്ചതല്ല. ഇപ്പൊ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിപ്പിക്കാൻ പറ്റും. ഈ തിരുവോസിയിൽ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരു രാസവസ്തു അത് അതിനോട് ആഡ് ചെയ്തതല്ല, പറ്റിപ്പിടിപ്പിച്ചതല്ല, അത് അതിനുള്ളിൽ നിന്ന് തന്നെ ഇന്റേണലായി ആന്തരികമായി ഉത്ഭവിച്ചതാണെന്ന് അവർ വ്യക്തമായി കണ്ടെത്തി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഓ കർത്താവേ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഹല്ലേലൂയ.
ബാഹ്യമായി ഓസിയിൽ വെച്ച് പിടിപ്പിച്ചത്.
വെച്ച്
നമ്മൾ ഈ നമ്മുടെ ഈ കീറിയ തുണികളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കില്ല, വേറെ തുണികളിങ്ങനെ തുന്നി വെച്ച് പിടിപ്പിക്കും. ഇതുപോലെ ആ ഓസിയിൽ വെച്ച് പിടിപ്പിച്ചതല്ല, ആന്തരികമായിട്ട് തന്നെയാണ് ഈ സ്രവമുണ്ടായത്. അപ്പോ ബാഹ്യമായി ഓസിയിൽ വെച്ച് പിടിപ്പിച്ചതാവാം ഈ സ്രവമെന്ന കള്ളപ്രചാരണം അങ്ങനെ നിരാകരിക്കപ്പെട്ട. അപ്പൊ ഏത് കാലഘട്ടത്തിലും ഏത് സ്ഥലത്ത് ഏത് രാജ്യത്തും ഇതുപോലെ വിശ്വസിക്കാൻ കഴിയാത്ത കഠിനഹൃദയരായ, കുറ്റം പറയുന്ന, പരിഹസിക്കുന്ന, നിഷേധിക്കുന്ന, കളിയാക്കുന്ന, ദുഷിക്കുന്ന മനുഷ്യരെ എല്ലാ കാലഘട്ടത്തിലുണ്ട് സഹോദരങ്ങളെ. ഇത്തരത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയാ? അവർ നശിച്ചു പോകാതിരിക്കാൻ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് മെഡിക്കൽ റിപ്പോർട്ടാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇത് ആർക്കും നിഷേധിക്കാൻ പറ്റത്തില്ല. ഇത് കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായ കണ്ടെത്തലുകളാണ്. മൂന്നാമത്തെ കണ്ടെത്തൽ എന്തായിരുന്നു എന്നറിയോ? ടൂറിനിലെ തിരുക്കച്ചയിലും ലാഞ്ച്, ഇറ്റലിയിലെ AD 730 നടന്ന ലാഞ്ച് നമ്മൾ ഫസ്റ്റ് ഡേയിൽ നമ്മളെ കണ്ടു ആ അത്ഭുതം.
തിരുക്കച്ചയിൽ ലാൻസിയായി
ലാഞ്ചിനയിലെ ദിവ്യകാരുണ്യ അത്ഭുതത്തിലും കണ്ടെത്തിയ AB രക്തഗ്രൂപ്പ് തന്നെയാണ് ഈ രക്തസാമ്പിളിൽ തന്നെയുള്ളത്, ഈ സ്രവത്തിലുള്ളതെന്ന് ആ മെഡിക്കൽ ടീം വീണ്ടും കണ്ടെത്തി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ലാഞ്ചിനിയയിലെ ഒന്ന്, ബ്യൂണസ് ഐറിസിൽ നടന്ന ദിവ്യകരണ അത്ഭുതത്തിൽ മറ്റൊന്ന്, ഇപ്പോൾ മെക്സിക്കോയിൽ നടന്ന ഈ അത്ഭുതത്തിൽ വേറൊന്ന്. അല്ല സഹോദരങ്ങളെ, ബ്യൂണസ് ഐറസിലും ലാഞ്ചിനയിലും ടെക്സ്റ്റീലിയയിലും അതുപോലെ തന്നെ മറ്റനേക ഇടങ്ങളിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിൽ ഒക്കെ ഇവർ പരിശോധിക്കുമ്പോൾ AB രക്തഗ്രൂപ്പിൽപ്പെട്ടതാണ് ഈ രക്തം. AB പോസിറ്റീവാണ്, AB പോസിറ്റീവാണ്. എല്ലാ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലും ഒന്നുപോലെ മെഡിക്കൽ ടീം കണ്ടെത്തി ഇത് AB ഗ്രൂപ്പിൽപ്പെട്ട രക്തമാണ്.
ഹാല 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 ഹല്ലേലൂയ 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 hallelujah ഹാല ഹാല
ഹല്ലേലൂയ.
ഹല്ലേലൂയ
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ
ഹല്ലേലൂയ.
നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. പൗലോസ് പറയുന്നില്ല, 1 തെസ്സലോനിയ 5:24 എന്താ പറയുന്നത്?
ആമേൻ.
നിങ്ങളെ വിളിച്ചവൻ
വിശ്വസ്തനാണ്,
വിശ്വസ്തനാണ്,
നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കർത്താവ്,
വിശ്വസ്തനാണ്,
വിശ്വസ്തനാണ്,
ഓ നമ്മെ അഭിഷേകം ചെയ്യുന്ന കർത്താവ്, ഇന്നും
വിശ്വസ്തനാണ്.
വിശ്വസ്തനാണ്,
സഭയിലൂടെ തന്നെ ജനത്തിന് വേണ്ടി പ്രവർത്തിച്ചു
ആമേൻ.
ഹല്ലേലൂയ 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 ഹാല
കൊണ്ടിരിക്കുന്ന കർത്താവ്
വിശ്വസ്തനാണ്.
ഹാല
വിശ്വസ്തനാണ്.
ഈ ബോധ്യമുള്ള ദൈവമക്കൾ കരമടിച്ച് കർത്താവിനെ സ്തുതിച്ച്
ആമേൻ.
ഈശോയേ
ഈശോയേ,
ഹല്ലേലൂയ,
ആരാധന.
Hallelujah,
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 hallelujah, hallelujah.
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 കർത്താവേ,
സ്തുതിക്കുന്നു
ഈശോയേ നന്ദി,
നിങ്ങളുടെ
കർത്താവേ,
ആരാധന.
വിശ്വസ്തത, വിശ്വസ്തത,
ഹല്ലേലൂയ ഹല്ലേലൂയ
ഹല്ലേലൂയ,
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
വിശ്വസ്തത എത്ര
ഹല്ലേലൂയ.
യേശുവേ യേശുവേ യേശുവേ
വലുതാണ്.
ആമേൻ.
AB ഗ്രൂപ്പിൽപ്പെട്ട അതേ ഗ്രൂപ്പിൽപ്പെട്ട ആ രക്തമാണ് ഈ സ്രവത്തിലുള്ളതെന്ന് ടീം കണ്ടെത്തി. നാലാമത്തെ കണ്ടെത്തൽ എന്തായിരുന്നു? നിങ്ങൾ പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കണം. നാലാമത്തെ കണ്ടെത്തല് മൈക്രോസ്കോപ്പിക് മാഗ്നിഫിക്കേഷന്റെ സൂക്ഷ്മ വിശകലനത്തിൽ 2006 ഒക്ടോബർ മുതൽ ഈ സ്രവ സാമ്പിളിന്റെ മുകൾ ഭാഗങ്ങളിൽ രക്തം കട്ട പിടിച്ച് തുടങ്ങിയിരുന്നതായും ഫെബ്രുവരി 2010 വിശകലനത്തിൽ ഉൾപ്പാളികളിൽ പുതിയ രക്തത്തിന്റെ, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, അത് ജീവനോട് ഇരിക്കുക, അത് ഡെഡായിട്ടുള്ളതല്ല. ജീവനോട്, ജീവൻ തുടിച്ചുകൊണ്ട്, ജീവൻ നിലനിർത്തിക്കൊണ്ട്, ജീവിച്ചുകൊണ്ട് കർത്താവിന്റെ ഹൃദയം, കർത്താവിന്റെ ചങ്ക് ജീവനോട് ഇരിക്കുക.
ഹല്ലേലൂയ. യേശുവേ യേശുവേ
കൊണ്ട് പുതിയ രക്തത്തിന്റെ സാന്നിധ്യം ഉള്ളതായും അവര് സഹോദരങ്ങളെ
ഈശോയേ,
ഹല്ലേലൂയ ഹല്ലേലൂയ
കണ്ടെത്തുകയാണ്, കണ്ടെത്തുകയാണ്. എത്ര വലിയ, നമ്മൾ ചിന്തിക്കണേ, എന്നിട്ട് നമുക്ക് സംശയമാണ്, ഇത് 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 കർത്താവിൻ്റെ ശരീരം തന്നെയാണ് അല്ല സഹോദര? ഇത് കർത്താവിൻ്റെ രക്തം തന്നെയാണോ? ഇത് ജീവിക്കുന്ന യേശു തന്നെയാണോ? ഇതിൽ കർത്താവിൻ്റെ യഥാർത്ഥ സാന്നിധ്യമുണ്ട്. നമുക്ക് ഇപ്പോഴും സംശയം. എന്തിനാ നീ സംശയിക്കുന്നത്? ഇത്രമാത്രം അടയാളങ്ങള്, അത്ഭുതങ്ങള്, ഓരോ ദിവ്യകാരുണ്യത്തിലൂടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടും നമുക്കിപ്പോഴും സംശയമാണ്. ആ പിതാവ് വിളിച്ചു പറഞ്ഞതുപോലെ, കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമെന്ന് നമുക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും? കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു,
ഹല്ലേലൂയ
ആമേൻ.
ഞാൻ
ഹല്ലേലൂയ
ഈശോയേ,
വിശ്വസിക്കുന്നു.
ഈശോ,
ഹല്ലേലൂയ
ഈശോയേ.
പരിശുദ്ധ കുർബാനയിൽ ഈശോയെ
ഹല്ലേലൂയ.
ഹാല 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 ഹാല
നിന്റെ യഥാർത്ഥ സാന്നിധ്യമാണെന്ന് ഞാൻ
ഈശോ,
ഹല്ലേലൂയ ഹല്ലേലൂയ.
വിശ്വസിക്കുന്നു.
യേശുവേ
വിശ്വസിക്കുന്നു.
ഓ, എത്ര പേർക്ക് ഏറ്റുപറയാൻ പറ്റും?
ആമേൻ. ഈശോ, ഈശോ,
സഹോദരങ്ങളെ, ബുദ്ധി പറയുന്നല്ല വിശ്വസിക്കേണ്ടത്. ഇന്ന് കർത്താവ് ഒരുപാട് സങ്കടപ്പെടുന്നതിന് കാരണം ഇത്രമാത്രം അടയാളങ്ങളും അത്ഭുതങ്ങളും തൻ്റെ ജനത്തിന്റെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി ദിനംതോറും കർത്താവ് പ്രവർത്തിച്ചിട്ടും അനേകർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അഞ്ചാമത്തെ കണ്ടെത്തൽ എന്തായിരുന്നു? റെഡ് ബ്ലഡ് സെല്ലുകളും വൈറ്റ് ബ്ലഡ് സെല്ലുകളും മാക്രോഫേജുകൾ എന്ന് പറഞ്ഞാൽ, മൈക്രോഫേജ് എന്ന് പറയുന്നത് പ്രതിരോധ പ്രക്രിയയിലുള്ള കോശങ്ങളാണ്. രക്തസാമ്പിളിൽ സജീവം. നിങ്ങൾ ചിന്തിച്ച്, red blood cells, white blood cells, ഇതൊക്കെ എന്തിലാണ്? ജീവിക്കുന്ന മനുഷ്യന്റെ രക്തത്തിൽ അടങ്ങിയിരിക്കുന്നതാണ് ഈ വൈറ്റ് ബ്ലഡ് സെൽസ് ഒക്കെ. അതെല്ലാം രക്തത്തിൽ ആ സ്രവത്തിൽ കാണുകയാണ് അവരെന്ന് പറഞ്ഞാൽ, വർഷങ്ങൾ കഴിഞ്ഞിട്ട് അത്ഭുതങ്ങൾ നടന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ജീവനോടെ കർത്താവിന് തുടിക്കുന്ന ഹൃദയം ഇരിക്കുക. കണ്ട് വൈറ്റ് ബ്ലഡ് സെല്ലുകളും മൈക്രോഫേജുകളും രക്തസാമ്പിളിൽ സജീവമാണ്. മുറിവേറ്റ ജീവനുള്ള ശരീരഭാഗത്തിന്റെ പ്രതികരണ പ്രതിഭാസങ്ങളെല്ലാം ഈ രക്തസാമ്പിളിൽ അവർ കണ്ടെത്തി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ശ്രദ്ധിച്ചേ നിങ്ങള്, നമ്മുടെ ഈ ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവേൽക്കുമ്പോൾ, നമ്മൾ ആ മുറിവേൽക്കുമ്പോൾ ശരീരം തന്നെ അത് സുഖപ്പെടുത്താനും പ്രതിരോധിക്കാൻ എടുക്കുന്ന മാർഗങ്ങളുണ്ട്. അത് ശരീരത്തിൻ്റെ പ്രവർത്തനമാണ്. ആ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ചില എലമെന്റുകളിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ലിറ്ററലി അതുപോലെ ജീവിക്കുന്നതിന് മനുഷ്യന്റെ ശരീരത്തിൽ ബന്ധപ്പെട്ട് നടക്കുന്ന അതേ കാര്യങ്ങൾ ആ സ്രവത്തിൽ അവരെ കണ്ടെത്തുകയാണ്. അപ്പൊ എത്ര കൃത്യമാണ് കർത്താവിൻ്റെ ആ തിരുശരീര രക്തങ്ങൾ സഹോദരങ്ങൾ, എത്ര ഭവ്യതയോടെ, ഒരുക്കത്തോടെ, ദാഹത്തോടെ, അടങ്ങാത്ത ആവേശത്തോടെ, തീരാത്ത കൊതിയോടെ ദിനംതോറും നമ്മൾ പരിശുദ്ധ കുർബാനയിലേക്ക് കടന്നു വരണം.
Hallelujah, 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 hallelujah. യേശുവേ, ഹാല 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 ഹാല.
ഇതല്ലേ കർത്താവിന്റെ ആഗ്രഹം, ഇതല്ലേ കർത്താവിന്റെ മനസ്സ്.
Hallelujah, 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 hallelujah,
hallelujah.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
hallelujah.
Hallelujah.
ഇതെല്ലാം പ്രകടമാണ് ഈ സ്രവത്തിൽ അവർ കണ്ടെത്തി. ആറാമത്തെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലായിരുന്നു എന്ത്? ബയോഫിസിയോളജിക്കൽ ഡൈനാമിസത്തിന്റെ വർധനവ് സൂചിപ്പിക്കുന്ന എന്താണ്? മിസൈൻ കൈമൽ സെല്ലുകൾ. എന്താണ് ഈ മിസൈൻ കൈമൽ സെല്ലുകൾ എന്ന് പറയുന്നത്? എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ മുറിവേറ്റ് നമ്മുടെ ശരീരത്തിൽ ക്ഷതമേറ്റ് കഴിയുമ്പോൾ ആ ക്ഷതമേൽക്കുന്ന മുറിവേൽക്കുന്ന ഭാഗങ്ങളിലെ കോശങ്ങൾ അത് നഷ്ടപ്പെട്ടു പോകും, അത് നശിച്ചു പോകും. എന്നാൽ ജീവനുള്ള ഒരു ശരീരത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ നശിച്ചു പോയ നഷ്ടപ്പെട്ടു പോയ ആ കോശങ്ങൾ വീണ്ടും രൂപപ്പെടുകയാണ്, വീണ്ടും രൂപപ്പെടുകയാണ്. ആ രൂപപ്പെടുന്ന ആ ഒരു പ്രതിഭാസത്തെ, ആ പ്രക്രിയയെ, അതിനെ സഹായിക്കുന്ന ആ സെല്ലുകളാണ് പ്രിയപ്പെട്ടവരെ എന്താ? മിസൈൽ പറഞ്ഞ എല്ലാവരും പറഞ്ഞേ, മിസൈൽ കൈമൽ സെല്ലുകൾ. ഇപ്പൊ മെഡിക്കൽ ഫീൽഡിലുള്ളവരൊക്കെ ഇത് മനസ്സിലാക്കണം. നിങ്ങൾ പല മെഡിക്കൽ ഡോക്ടേഴ്സ് പങ്കെടുക്കുന്നുണ്ടാവും, മെഡിക്കൽ നേഴ്സുമാർ പങ്കെടുക്കുന്നുണ്ടാവും. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര കൃത്യമായിട്ട് കർത്താവ് പ്രവർത്തിക്കണേ, എത്ര ആധികാരികമാണ് കർത്താവിൻ്റെ പ്രവർത്തനങ്ങള്, എത്ര ക്ലാരിറ്റിയോടുകൂടിയാ കർത്താവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കണേ.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ, ഇത് കെട്ടുകഥയല്ല, കൽപ്പിത കഥകളല്ല, മനുഷ്യന്റെ ബുദ്ധിയിൽ മെനഞ്ഞെടുത്ത ഭാവന സൃഷ്ടികളല്ല.
ഹല്ലേലൂയ.
ഇതൊക്കെ ജീവിക്കുന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ തൻ്റെ സഭയിലൂടെ കർത്താവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക.
യേശുവേ.
ആമേൻ.
എൻ്റെ സഹോദരങ്ങളെ, ഏഴാമത്തെ കണ്ടെത്തൽ എന്തായിരുന്നു? ജീവിക്കുന്ന, എല്ലാവരും ഒരുമിച്ച് ഉണർവോടെ പറഞ്ഞ് നിങ്ങൾ ആ വാക്ക്, ജീവിക്കുന്ന ഹൃദയപേശികളാണ് ഈ രക്തസാമ്പിളിൽ ഉള്ളതെന്ന് ഇമ്മ്യൂണോ ഹിസ്റ്റോകെമിക്കൽ പഠനങ്ങൾ വ്യക്തമാക്കുന്നു.
സാമ്പിളിൽ ഹിസ്റ്റോകെമിക്കൽ.
ഇതൊക്കെ മെഡിക്കൽ ടേമുകളാണ്. നമ്മളൊന്നും എനിക്കിതിന് ABCD അറിയാൻ പാടില്ല. അതൊക്കെ പഠിച്ച് കൃത്യമായി തരുന്നത് കൊണ്ട് നിങ്ങളോട് പങ്കുവെക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മെഡിക്കൽ ഫീൽഡുമായി ഒരു ബന്ധമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞു,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ
എൻ്റെ
യേശുവേ നന്ദി.
നന്ദി.
സഹോദരങ്ങളെ, പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്താണ് അവർ കണ്ടെത്തിയ ഒരു പ്രധാന കാര്യം? ജീവിക്കുന്ന ഹൃദയപേശികളാണിത്. ഈ രക്തസാമ്പിളിൽ ഉള്ളത് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ഹൃദയ പേശികളാണ്.
ഈശോ, ഈശോ,
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ സഹോദരങ്ങളെ, ദിനംതോറും പരിശുദ്ധ കുർബാന ഞാൻ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ, ആ തിരുവോസ്തി നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ നമ്മൾ എന്താണ് ഭക്ഷിക്കുന്നത്?
ഹല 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 ഹല.
കർത്താവിന്റെ ജീവനുള്ള ചങ്കാണ്.
യേശുവേ യേശുവേ യേശുവേ.
ഈശോയേ,
ഓ, കർത്താവിന്റെ പരിശുദ്ധമായ
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
ആരാധന,
ഹൃദയമാണ്,
ഹല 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 ഹല
ആരാധന,
തുടിക്കുന്ന ഹൃദയം,
ഹല ഹല ഹല
സ്തുതിക്കുന്നു.
ജീവനുള്ള ഹൃദയം,
ഹല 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 ഹല
ഹല്ലേലൂയ.
ഓ നമ്മളെ സുഖപ്പെടുത്തുന്ന ഹൃദയം.
ഹല. യേശുവേ യേശുവേ യേശുവേ
ഈശോ,
ശ്രദ്ധിക്കുന്നു, ശ്രദ്ധിക്കുന്നു,
യേശുവേ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി,
ആരാധന, ആരാധന, ആരാധന.
ശ്രദ്ധിക്കുന്നു.
ഈശോയെ നന്ദി.
ഹല്ലേലൂയ.
Hallelujah hallelujah.
യേശുവിനാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ, യേശുവിൻ ശരീരമേ എന്നെ രക്ഷിച്ചരുള.
യേശുവിൻ ശരീരമേ എന്നെ രക്ഷിച്ചരുളണമേ.
യേശുവിന്റെ ശരീരം, യേശുവിന്റെ തുടിക്കുന്ന ചങ്ക്, നമ്മെ സ്നേഹിക്കുന്ന ഹൃദയം, നമുക്ക് വേണ്ടി പിളർക്കപ്പെട്ട ഹൃദയം ദിനംതോറും കർത്താവ് തരികയാണ്.
യേശുവേ. ഹല്ലേലൂയ. ഹല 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 ഹല.
കണ്ടില്ലേ, ഡോക്ടർ റിക്കാർഡോയുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീം കണ്ടെത്തി, ഇത് ജീവിക്കുന്ന ഹൃദയത്തി മാംസപേശികളാണ്, ജീവിക്കുന്ന മനുഷ്യന്റെ ഹൃദയ മാംസപേശികളാണ്.
യേശുവേ നന്ദി.
ഓ ജീസസ്, ഹല്ലേലൂയ.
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 പറയുമ്പോൾ ഹൃദയം നിറയെ സഹോദരങ്ങൾ, എത്ര കുർബാന നമ്മൾ അലക്ഷ്യമായി, ഒരുക്കമില്ലാതെ, മടി പിടിച്ച് അലസരായി എത്രയോ പരിശുദ്ധ കുർബാന നമ്മൾ മുടക്കിക്കളഞ്ഞു, നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു.
യേശുവേ ഈശോയേ.
ശ്രദ്ധിക്കണമേ, ശ്രദ്ധിക്കണമേ, ശ്രദ്ധിക്കണമേ.
ഈശോ, ഈശോ.
നിങ്ങൾ ശ്രദ്ധിക്കുക. 2013 എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ 12-ന് ചിൻപാൻസിംഗോ രൂപത ബിഷപ്പ് അലൻജോ സാബല കാസ്ട്രോ അത് ഇടയലേഖനമിറക്കി സഭ ഔദ്യോഗികമായി ഡിക്ലെയർ ചെയ്തു, ഇത് ദിവ്യകാരുണ്യ അത്ഭുതമാണ്, മാറ്റമില്ലാത്ത അത്ഭുതമാണ്, ഇത് യേശുവിന്റെ യഥാർത്ഥ സാന്നിധ്യം തന്നെയാണ്, ഇത് അവന്റെ യഥാർത്ഥ രക്തശരീരങ്ങളാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
കണ്ടോ എന്താണ് ബിഷപ്പ് പറഞ്ഞത്? ടിക്സ്റ്റലിയിൽ നടന്ന സംഭവങ്ങൾക്ക്
സ്വാഭാവിക വിശദീകരണമില്ല,
കൃത്രിമമായ ഇടപെടലുകൾ, ആർട്ടിഫിഷ്യലായി ഒന്നും തന്നെ ഇതിൽ ദൈവത്തിന്റെ ഇടപെടലാണ്, പൂർണ്ണമായും ദൈവത്തിന്റെ ഇടപെടലാണ്.
ഒന്നും ഇതിലില്ല, ഇതിലില്ല.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ,
Hallelujah,
hallelujah,
ഓരോ ശക്തിയോടെ പറഞ്ഞേ hallelujah,
hallelujah,
hallelujah, Hallelujah,
hallelujah.
hallelujah,
അഭിഷേകത്തോടെ ഹല്ലേലൂയ.
hallelujah.
Hallelujah.
യേശുവേ നന്ദി,
യേശുവേ നന്ദി,
യേശുവേ നന്ദി,
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, അവർ ചില നിരീക്ഷണങ്ങളോട് നടത്തി. ആ നിരീക്ഷണങ്ങളോട് കണ്ടെത്തി നമ്മൾ ഈ കർത്താവിനെ ആരാധിക്കാൻ പോവാ. സ്നേഹത്തോടങ്ങ് ആരാധിക്കണം. ജീവനുള്ള തുടിക്കുന്ന ചങ്കാണ് ഓരോ ദിനവും അൾത്താരയിൽ കർത്താവ് നമുക്ക് വെച്ച് നീട്ടി തരുന്നത്. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ ചങ്ക് ഭക്ഷിക്കാൻ, രക്തം ഭക്ഷിക്കാൻ കൃപ ലഭിച്ചവരാ നമ്മൾ.
ഹല്ലേലൂയ.
നമ്മളെ എന്തുമാത്രം പവർഫുള്ളായ വ്യക്തികളാ. ഇതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ പലപ്പോഴും നമ്മെ അടിമത്തത്തിലേക്കും നാശത്തിലേക്കും കൊണ്ടുപോവുകയാണ്. അവരെ കണ്ടെത്തിയ ഒന്നാമത്തെ നിരീക്ഷണം എന്തായിരുന്നെന്നറിയോ? അവർ പറയാണ്, സാധാരണയായി മരിച്ച് 48 മണിക്കൂറിനുള്ളിൽ ഹൃദയപേശികൾക്ക് ജീവന്റെ എല്ലാ സ്വഭാവങ്ങളും ഇല്ലാതാകും. ഒരു വ്യക്തി മരിച്ചുപോയി 42 ദിവസം കഴിയുമ്പോൾ പൂർണ്ണമായും ആ മനുഷ്യന്റെ ഹൃദയപേശികൾക്ക് ജീവന്റെ എല്ലാ സ്വഭാവങ്ങളും ഇല്ലാതാകും. എന്നാൽ മൂന്നല്ല, അവിടെ 3 വർഷം കഴിഞ്ഞു. 2006 നടന്ന അത്ഭുതം 2009 അത് പരിശോധനയ്ക്കെടുക്കുന്നത്. 3 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവിടെ ഹൃദയപേശികൾ ജീവനോടെ കണ്ടെത്തിയത് ശാസ്ത്രത്തിനെ വിശദീകരിക്കാനാകാത്ത പ്രതിഭാസമായി നിലകൊള്ളുകയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞിട്ടും എൻ്റെ സഹോദരങ്ങളെ, ഈ ഹൃദയപേശികള് ജീവൻ തുടിച്ചു നിൽക്കുക, ജീവനോടിരിക്കുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ.
48 മണിക്കൂറിനുള്ളിൽ സ്വാഭാവികമായി ഈ ഹൃദയപേശികൾ ജീവൻ മുഴുവൻ നഷ്ടപ്പെട്ടു പോകേണ്ടതാ. 3 അല്ല, 30 അല്ല, മാസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ജീവന്റെ തുടിപ്പുമായി ആ ഹൃദയ മാംസപേശികൾ ഇരിക്കുന്നു. ഓ, കർത്താവിന്റെ വിശ്വസ്തത.
ഈശോ, ഈശോ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനുതാപ ഹൃദയത്തോടെ ചങ്ക് പൊട്ടിയൊരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
കർത്താവ് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
യേശുവേ,
കർത്താവ് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
പരിശുദ്ധ കുർബാനയിലുള്ള ഞങ്ങളുടെ വിശ്വാസം
വർദ്ധിപ്പിക്കണമേ.
ആമേൻ. രണ്ടാമത് അവരെ കണ്ടെത്തിയ നിരീക്ഷണം എന്താണെന്നറിയോ? അവർ കണ്ടെത്തിയത് പ്രൊഫസർ കാർലോസ് പെരലഡ ഫ്രാൻസിസ്കോ മൊറോക്കൻ യൂണിവേഴ്സിറ്റിയിലെ ഗോട്ടിമല, അത് നമുക്ക് ലാറ്റിൻ അമേരിക്കയിലെ ഒരു രാജ്യമാണ് ഗോട്ടിമല. ആ യൂണിവേഴ്സിറ്റിയിൽ എടുത്ത ഫോട്ടോയിൽ ഹൃദയ പേശികളുടെ ഫൈബറുകൾ കണ്ടു. നിങ്ങളെ ഫോട്ടോ നോക്കി കണ്ടു, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി, ആ ഫൈബറുകൾ കണ്ടു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയപേശികൾ കാണുന്ന ഫൈബറുകളെല്ലാം അവരിതിൽ കണ്ടെത്തുകയാണ്. എത്ര കൃത്യമാണ് കാര്യങ്ങൾ. നമ്മുടെ കുഞ്ഞുങ്ങളത് ബോധ്യപ്പെടുത്തണം. എൻ്റെ യുവജനങ്ങളെ, എൻ്റെ അനുജന്മാരെ, അനുജത്തിമാരെ, ഈ ശാസ്ത്ര തെളിവുകളും ഈ കണ്ടെത്തലുകളും നിരീക്ഷണങ്ങളിലൂടെയൊക്കെ ആഴപ്പെട്ട് വിശ്വസിക്കാൻ നമുക്ക് പറ്റണം. ഇത് കെട്ടുകഥകളല്ലല്ലോ മക്കളെ, ഇത് കൽപ്പിത കഥകളിലല്ലല്ലോ എൻ്റെ സഹോദരങ്ങളെ.
ഹല്ലേലൂയ.
ഫൈബറുകൾ അവർ കണ്ടെത്തി, വ്യക്തമായി അവർ കണ്ടു. മൂന്നാമത്തൊരു നിരീക്ഷണം എന്തായിരുന്നെന്നറിയോ? Professor John Cosco, RBC WBC. RBC എന്ന് പറഞ്ഞാൽ red blood cells, white blood cells, അതാണ് RBC WBC ഒക്കെ. എന്താണ് നമ്മൾ നേരത്തെ കണ്ടു? മിസ് എന്താണ്? മിസെൻകൈമൽ സെൽസുകൾ
എന്നിവ സാമ്പിളിൽ കണ്ടെത്തി.
എന്നിവ സാമ്പിളിൽ കണ്ടെത്തുക നമ്മൾ നേരത്തെ കണ്ടതാണ്. ഒരു മനുഷ്യ ജീവന്റെ എന്ന് പറഞ്ഞാൽ ജീവിക്കുന്നൊരു മനുഷ്യന്റെ രക്തത്തിലുള്ളതാണ് ഈ റെഡ് ബ്ലഡ് സെൽസും പ്രത്യേകിച്ച് വൈറ്റ് ബ്ലഡ് സെൽസ്. ഇത് കൃത്യം കണ്ടെത്തുകയാണ്. അതുപോലെ ഈ കോശങ്ങൾ നശിച്ചു പോയാലും ആ നശിച്ചു പോയ കോശങ്ങൾ വീണ്ടും അതിനെ ഉൽപ്പാദിപ്പിക്കുകയാണ്, റീപ്രൊഡ്യൂസ് ചെയ്യുന്ന. അതാണ് എന്ത് അവിടെ എഴുതി വെച്ചിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം അത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ യേശുവേ നന്ദി. യേശുവേ സ്തുതി.
അടുത്തൊരു നിരീക്ഷണം എന്താണ് അവർ കണ്ടെത്തിയത്? അടുത്ത നിരീക്ഷണം എന്താണ് പ്രിയപ്പെട്ടവരെ? 2010 നടത്തിയ ഡിജിറ്റൽ മൈക്രോസ്കോപ്പിക്
പെനട്രേഷനിൽ
ഉൾപാളികളിൽ രക്തം പുതിയതാണെന്ന് കണ്ടു. ഇതൊക്കെ ആ രക്തം നിങ്ങൾ ശ്രദ്ധിക്കണം. അതൊക്കെ അത് പുതിയതാണെന്നും മുകൾ ഭാഗത്തേത് കട്ടപ്പിടിച്ചതുമാണെന്ന് കണ്ടെത്തി. ഉൾഭാഗങ്ങളിൽ പുതിയ രക്തം കണ്ടെത്തിയത് രക്തം തിരുവോസ്തിയുടെ അന്തർഭാഗങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്നും കൃത്രിമമായി ആർട്ടിഫിഷ്യലായി പുറത്ത് നിക്ഷേപിച്ചതല്ലെന്നും അടിവരയിട്ട് അടിവരയിട്ട് തെളിയിക്കുകയാണ്.
തെളിയിക്കുന്നു.
ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah.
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 അടുത്തൊരു നിരീക്ഷണം എന്തായിരുന്നു മെഡിക്കൽ ടീമിന്റെ? എന്റെ സഹോദരങ്ങൾ, അടുത്തൊരു നിരീക്ഷണം എന്താണ്?
ബൊളീവിയയിലെ
ബൊളിവിയയിലെ ജീൻ എക്സ് ജെനറ്റിക്സ് ലബോറട്ടറിയിൽ ടൂറിൻ തിരുക്കച്ചയിലെയും
ലാഞ്ചിനോ
ഇറ്റലിയിൽ AD 730 നടന്ന ലാഞ്ചിനോയിലെ ദിവ്യകാരുണ്യ അത്ഭുതത്തെയും രക്തസാമ്പിളിൽ സമാനമാണ്, സെയിം, അത് ഒന്നാണെന്ന് ഈ രക്തസാമ്പിൾ സ്ഥിരീകരിക്കുകയാണ് അവരെ. ഇതൊക്കെ പറഞ്ഞു വരുന്ന എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് വിശ്വസ്തനാണ്. കർത്താവിൻ്റെ ഓരോ പ്രവർത്തനത്തിനും ആധികാരികതയുണ്ട്. വ്യക്തതയോടെ കൃത്യതയോടുകൂടിയാണ് കർത്താവ് ഓരോ അടയാളവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി സംശയിക്കണോ? ഇനി സംശയിക്കണോ? ഇനി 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 അവിശ്വാസം വേണോ? ചഞ്ചലിപ്പ് വേണോ? എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ചങ്ക് തുറക്ക്. ആ കുട്ടിയുടെ അപ്പൻ പറഞ്ഞില്ലേ, കർത്താവേ ഞാൻ വിശ്വസിക്കുന്നു, കർത്താവേ ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഒരു 3 പ്രാവശ്യം പറഞ്ഞേ, കർത്താവേ ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവേ ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധ കുർബാനയിൽ കർത്താവേ ദിവ്യകാരുണ്യത്തിൽ അങ്ങയുടെ യഥാർത്ഥ സാന്നിധ്യമാണെന്ന് ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു, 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 വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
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 യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
അവസാനമായി അവരുടെ നിരീക്ഷണം എന്താണെന്നറിയോ? DNA ടെസ്റ്റുകളും
DNA ടെസ്റ്റുകളൊന്നും വസ്തുനിഷ്ഠമായ നിഗമനങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതായിരുന്നില്ല.
പരിശുദ്ധാത്മാവിൽ നിന്ന് പരിശുദ്ധ മറിയത്തിൽ മനുഷ്യരൂപം സ്വീകരിച്ച യേശുവിന്റെ നമുക്ക് അപ്പന്റെയും അമ്മയുടെ ആ ജനിതക ഘടനയുണ്ട്.
ജനിതക ഘടന ശാസ്ത്രത്തിന്
എന്നാൽ കർത്താവിനാ കാരണം നമുക്കറിയാം, പുരുഷനിൽ നിന്നല്ല, പുരുഷന്റെ ഇച്ഛയിൽ നിന്നല്ല ഈശോ ജനിച്ചത്. അതുകൊണ്ട് മെഡിക്കൽ സയൻസിനെ, ശാസ്ത്രത്തിനെ വിവരിക്കാൻ സാധിക്കില്ല എന്നാണ്
ദൈവശാസ്ത്രജ്ഞർ
ഇതിന് നൽകുന്ന വിശദീകരണം. നിങ്ങൾ മനസ്സിലാ. അപ്പൊ എത്ര കൃത്യമാ പരിശുദ്ധാത്മാവിലാണ് അമ്മ മാതാവ് ഈശോയെ ഗർഭം ധരിച്ചത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനുഷ്യന്റെ ഇടപെടലില്ല അതിൽ, മനുഷ്യന്റെ മാനുഷികമായ പുരുഷന്റേതായ യാതൊന്നും അതിലില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഈ അത്ഭുതങ്ങളൊക്കെ എന്താ നമ്മോട് വിളിച്ചു പറയുന്നത്? ഈ അടയാളങ്ങളിലൂടെ സ്വർഗം എന്താ നമ്മോട് സംസാരിക്കുന്നത്? അപ്പോസ്തലനായ പൗലോസ് സഭയോട് പറഞ്ഞു, തിമോത്തിയോസിന്റെ രണ്ടാമത്തെ ലേഖനം, അവിടെ എന്താ വചനം പറയുന്നത്? എന്റെ സഹോദരങ്ങളെ, 2:13, നാം അവിശ്വസ്തരായിരുന്നാലും കർത്താവ് വിശ്വസ്തനാണ്.
അവൻ വിശ്വസ്തനായിരിക്കും.
എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല.
അവന് സാധ്യമല്ല.
ഹല്ലേലൂയ.